ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടന്റെ ഒക്കെ അനിയന്റെ ഓളെ കണ്ടൂടാ, അനിയന്റെ ഒക്കെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, നാത്തൂന് പെങ്ങന്മാരെ കണ്ടൂടാ, പെങ്ങന്മാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ണെടുത്താ കണ്ടൂടാ. എത്ര പേരാ മുഖത്തോട് മുഖം നോക്കാതെ ജീവിക്കുന്നത്, എത്ര പേരാ സലാം പറയാതെ ജീവിക്കുന്നത്, എത്ര പേരാ മുഖത്തൊക്കെ നോക്കുമ്പോൾ നല്ല ചിരിയൊക്കെ ഉണ്ടാകും, ഉള്ളിലുണ്ടാവും സമയം കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാന്ന്. പകയും വെറുപ്പും വിദ്വേഷവും മനസ്സ് കൊണ്ടടക്കുക. ഏതുവരെ? ഹത്താ സുർത്തുമുൽ മഖാബിർ, 6 അടി മണ്ണിൽ വെക്കുന്നവരെ. എന്നാ പിന്നെ ഒക്കെ കഴിഞ്ഞു എന്നാ ചിലരെ വിചാരം, മരിക്കുന്നവരെ ഇതൊക്കെ കൊണ്ടുനടന്നാ പിന്നെ ആരും ചോദിക്കൂലാലോ എന്ന്. അല്ലട്ടോ, മരിച്ചിട്ട് മക്കൾ വാങ്ങേണ്ട അല്ല പൊരുത്തം. അങ്ങനെ ഒരു ധാരണ മുസ്ലിം ഉമ്മത്തിന് വേണ്ട. അള്ളാന്റെ റസൂലായ നബി തങ്ങൾ അത് പഠിപ്പിച്ചിട്ടുമില്ല. മദീന പള്ളിയിൽ ഒരു മയ്യത്ത് കൊണ്ടുവച്ചപ്പം കടണ്ടോ എന്ന് ചോദിച്ചതല്ലാതെ മരിച്ചടക്കുന്നവന്റെ പൊരുത്തം തരണേന്ന് മക്കളെ കൊണ്ട് ചോദിപ്പിച്ച ഒരു ഘട്ടം പറയാൻ പറ്റുമോ? ഇന്ന് അങ്ങനെയൊക്കെയാ നാട്ടു നടപ്പ്. ഞാൻ പറയാറുണ്ട്, ഒക്കെ ഇപ്പം എല്ലാവരും മാപ്പൊയ്ക്കലും പൊരുത്തപ്പെടിക്കലും ഒക്കെ വാട്സപ്പിലും പിന്നെ മരിച്ചു കഴിഞ്ഞാലുമാ. ഹജ്ജിനൊക്കെ കിട്ടുമ്പം പിണക്കുള്ളവരോടൊന്നും പറയൂല, പിണക്കില്ലാത്ത ഇളയമനോട് പറയും, ഇളയമന്റെ മക്കളോട് പറയും, മൂത്തമ്മനോട് പറയും, മൂത്തമ്മന്റെ മക്കളോട് പറയും, നാട്ടിലെ സർവ്വ അയൽവാസികളോട് പറയും. പിന്നെ ആരോടാ പിണക്കുള്ളത്? മോളെ കെട്ടിയ വീട്ടുകാരോടും മോൻ കെട്ടിയ വീട്ടുകാരോടും. ഓലോട് എന്താ പോയി പറയാത്ത? ഓൽക്ക് മെസ്സേജ് അയച്ചതാ, ഞങ്ങൾക്ക് ഹജ്ജിന് കിട്ടിക്ക് നിങ്ങൾ എന്താ എന്റെ പൊരുത്തപ്പെട്ടിരണം. എന്നാ പിന്നെ കാടടച്ചൊരു വെടിയായി. ഇപ്പൊ പൊരുത്തം വാങ്ങലൊക്കെ അങ്ങനെയായി മാറിക്കൊണ്ടിരിക്കുക. ഈ പള്ളിയിൽ മയ്യത്ത് ആളുകൂടലും നാട്ടിൽ കുറെ പൈസ ഉണ്ടാക്കിയിട്ട് മക്കളെ പഠിപ്പിച്ച് കൊമ്പത്താക്കിയിട്ട് കെട്ടിച്ചു വിട്ട് നാട്ടുകാരുടെ ഇടയിൽ ഒരു വിജയിച്ച് മരിക്കലും അല്ലട്ടോ പുണ്യം. ചിലരൊക്കെ മരിച്ച മയ്യത്തൊക്കിയിട്ട് പറയും ഭാഗ്യവാന, എന്തേ നാലും പെൺകുട്ടികളായിരുന്നു, നാലിനെയും കെട്ടിച്ച് ഒരു കടവുമില്ല, പൊരയായി, 5 സെന്റ് പൊരയായി, അതേപോലെ 2 മുറി പീടിയായി, കുറെ കാലം ഗൾഫിലൊക്കെ കഷ്ടപ്പെട്ടാൽ എന്താ നല്ല മരണ. അതാണോ നല്ല മരണം എന്നാരാ പറഞ്ഞ്? അങ്ങനെയൊക്കെ ചില ആൾക്കാർ മരണത്തെ വിശദീകരിക്കുക. നേരം വെളുത്തപ്പ കേട്ടു സൈനബ അറ്റാക്ക് വന്ന് രാത്രി മരിച്ചുപോയി, ഇന്നലെ കല്യാണപ്പുരെ കണ്ടതാ. എന്നിട്ട് ആ മരിച്ച വാർത്ത അറിയുമ്പോ നാട്ടുകാരെന്നെ പറയില്ലേ, കുടുംബക്കാരികൾ എന്നെ പറയും, നല്ല മരണം കേട്ടോ, കുറെ കിടന്നില്ല, നരകിപ്പിച്ചില്ല, അതാ നല്ല മരണം എന്നാരാ പറഞ്ഞ്? 6 അടി മണ്ണ് കിടക്കുമ്പോ ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം, ഒരാളെ മനസ്സും നൊമ്പരപ്പെടുത്താതെ കിടക്കാൻ പറ്റണം, ഒരാളെ ഒരു ഉറുപ്പയും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം, ഒരാളും നമ്മളെ ആലോചിച്ച് വെറുക്കാതെ കിടക്കാൻ പറ്റണം. പള്ളിക്കാട്ടിലെ കള്ളിച്ചെടീന്റെ താഴെ കിടക്കുമ്പോ ആ മണ്ണിന്റെ ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റുന്നത് നഗ്നത മറയുന്ന 3 വെള്ളത്തുണി മാത്രാണെങ്കിൽ അവിടെ കിടക്കുന്ന മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മലക്കുകൾക്ക് പടച്ചോൻ അവസരം കൊടുക്കണേ. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരാളെപ്പോലും വെറുപ്പിക്കാൻ പാടില്ല, ഒരാളെപ്പോലും മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. ഇത് കേട്ടപ്പോ സഹാബത്ത് ചോദിച്ചു, നബിയെ ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളോട് വെറുതെ ദേഷ്യമുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, അത് നിങ്ങളെ ബാധിക്കൂല, അത് നിങ്ങളെ ബാധിക്കൂല. അപ്പൊ മറ്റൊരു സഹാബി ചോദിച്ചു, അള്ളാന്റെ നബിയെ ഞങ്ങൾ സലാം പറയും, ഒരു മടക്കൂല. റസൂലുള്ളാഹി പറഞ്ഞു, നിർത്തരുത്, നിങ്ങൾ എത്ര കാലം സലാം പറഞ്ഞു പോകാൻ പറ്റുമോ അത്രയും പറഞ്ഞേക്കണം. സഹാബത്ത് ചോദിച്ചു, എന്തിനാ റസൂലേ? അവര് മടക്കാത്ത കാലങ്ങളത്രയും, നിങ്ങളോട് അവർ പക കൊണ്ട് നടക്കുന്ന കാലങ്ങളത്രയും നരകത്തിന്റെ ചുടുവെണ്ണീർ അവന്റെ തൊണ്ടയിലൂടെ നിറച്ചിട്ടല്ലാതെ അള്ളാഹു അവനെ വിചാരണക്ക് പോലും വിളിക്കൂല.
ഇന്നൊക്കെ ഒരു ഫാഷനാ, ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുക, ആർക്കും ആരെയും കണ്ടൂടാ. ഒരേ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന മക്കൾ വരെ തമ്മിൽ തല്ലുക, ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റോടെ. ഞാൻ പറയാറുണ്ട്, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം എൻ്റെ വാപ്പങ്ങനെ കൊലായിലിരുന്ന് കരയുക. അങ്ങനെയൊന്നും പെട്ടെന്ന് കരയുന്ന ഒരു മനുഷ്യനല്ല. ഞാൻ ചോദിച്ചു, എന്തേ വാപ്പ നിങ്ങൾ ഇങ്ങനെ കരയാൻ? അപ്പൊ വാപ്പ പറഞ്ഞൊരു വലിയ സത്യമുണ്ട്, മരണം വലിയൊരു സങ്കടം തന്നെയാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ സങ്കടം തന്നെയാ. അപ്പൊ എന്നോട് പറഞ്ഞു, നമ്മളെ മരണമല്ല, മറ്റുള്ളവരുടെ മരണം. ഞാൻ ചോദിച്ചു, എന്തപ്പ അങ്ങനെ തോന്നാൻ? ഒന്നുമില്ല, എൻ്റെ വാപ്പ ആദ്യം പോയി, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഉമ്മ പോയി, പിന്നെ എൻ്റെ ഒക്കെ ഒരു ധൈര്യം ഉമ്മാൻ്റെ ആങ്ങളാരും വാപ്പാൻ്റെ പെങ്ങന്മാരൊക്കെയായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായി പോയി. ഇപ്പൊ ആകുള്ളത് ഞാനും മൂത്താപ്പയും ഒരു അനിയനും ഒരു പെങ്ങളുവാ. ഞാനിപ്പോ ചിന്തിക്കുന്നത് ഞാൻ ആരാന്നൊക്കെ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കണേ, ആകെപ്പ തെളിവ് 3-4 കണ്ണിയേ ഉള്ളൂ. അതോടും കഴിഞ്ഞാൽ ഞാനും ഉണ്ടാവില്ല. ഞാൻ മണ്ണിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാനെന്നൊരു വ്യക്തി പോലും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. എന്നിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ അഡ്രസ്സ് പോലും ഇല്ലാണ്ടാകുന്നത് ഞാൻ മണ്ണിൻ്റെ അടിയിലേക്ക് പോകുമ്പോഴാട്ടോ. സത്യല്ലേ? ഓരോന്നോരോരോ ഭാഗം ഇല്ലാണ്ടാകുമ്പോഴേ നമ്മൾ അതിൻ്റെ വില അറിയൂ. ഇന്ന് മരിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാ ഭയങ്കര ആവേശം. മരിച്ചു കഴിഞ്ഞാൽ എന്തൊരു വർത്താനാന്നാ എല്ലാവരും നല്ലത് പറയും. ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്നേഹിക്കാൻ പറ്റണം, മാതാപിതാക്കളോടും മക്കളോടും ഏറ്റവും നീതിയോടെ പെരുമാറാൻ പറ്റണം. ആലോചിച്ചു നോക്കൂ, ഇന്ന് പല കുടുംബങ്ങളും മാതാപിതാക്കൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരായുസിൽ മക്കളെ നോക്കിയതിൻ്റെ ഒരു കണക്കും വാപ്പൻ്റെ ഇമ്മൻ്റെ അടുത്തുണ്ടാവില്ല. ഞാൻ ഇന്നലെ അങ്ങോട്ട് കയറുമ്പോൾ പോലും എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മൂത്ത മോള് 10ാം ക്ലാസ്സിൽ ഇപ്രവർഷം SSLC ജയിച്ചതാ. എല്ലാ കാര്യത്തിലും A+ കിട്ടി ജയിച്ചോളോട് ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് ചെലവാക്കിയ ഒരു കണക്കും വാപ്പൻ്റെ കയ്യിലില്ല, ഒരു ഉറുപ്പിൻ്റെ കണക്കും എൻ്റെ കയ്യിലില്ല. അല്ല, എനിക്ക് 4 മക്കളുണ്ട്. എന്നിട്ട് അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ വാപ്പക്ക് വയ്യാണ്ടാകുമ്പോൾ ചിലപ്പോൾ മൂത്തോൻ പറയും 3 മാസം നോക്കിക്കഴിഞ്ഞാൽ 3 മാസം അതിലെവിടാ ഇല്ലേ. മൂത്തോൻ്റെ ഓള് പറയും മൂത്തോനോട്, നിങ്ങൾ മാത്രം നോക്കിയാൽ മതിയോ, ഓനോളൊക്കെ അത് സുഖമായിട്ട് ജീവിക്കും, നിങ്ങൾക്ക് അവിടെ കൊണ്ട് ചാക്കിക്കൂടെ? അപ്പോൾ ഓള് പറയും, ഞാനും മുയ്യാപ്പിളൻ്റെ ഒപ്പം ഗൾഫിക്ക് പോകാൻ നിന്നതാണ്, ഞങ്ങൾക്കിപ്പം നടക്കൂല, മാസമാണ് എന്തേ ഞാൻ അയച്ചു തരാം, നിങ്ങൾ ഇളയോൻ്റെ പുരയിലാക്കിക്കോ. ഫുട്ബോൾ കോർട്ടിലെ പന്തിന്റെ മാതിരി നോക്കിയ കണക്ക് മക്കൾ പറയുമ്പം ഇവിടെ 4ആയി, അവിടെ 3ആയി, അവിടെ 20ആയി. പാപ്പാക്ക് കഴിഞ്ഞ ഒരു പൈസ രോഗീനെ കാണിക്കാൻ, സുഖേടിനെ കാണിക്കാൻ പോയപ്പോൾ ഞാൻ 2000 ഉറുപ്പ്യ ഉണ്ടാക്കി കൊടുത്തതാ, എങ്കിലും എവിടുന്നാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങി കൊടുത്തല്ലേ എന്നൊക്കെയുള്ള കണക്ക് പറച്ചിലായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. മക്കളെ നോക്കി ഒരു കണക്കും ബാപ്പൻ്റെയും ഇമ്മൻ്റെയും കയ്യിലില്ലെങ്കിലും ബാപ്പനെയും ഇമ്മനെയും നോക്കിയ കണക്ക് കറക്റ്റ് മക്കളെ കൈമേലുണ്ടാവും. അത് 2 മാസമായാലും 3 മാസമായാലും. എന്നിട്ട് ഓൻ പടച്ചോന്റെ നേരെ കൈനീട്ടിയിട്ട് ഖുർആൻ പഠിച്ചിട്ട് പറയാ, അസ്തഗ്ഫിറുല്ലാഹ്, ഫഹന്നാ, ഫഹന്നാ. ഞാരെ കാണിക്കാനാ ഖുർആൻ ക്ലാസ്സിന് വന്ന്? യാരെ ബോധ്യപ്പെടുത്താനാ സലഫി പർദ്ദയും മഫ്തയിട്ട് നടക്കുന്നത്? ഞാരെ ബോധ്യപ്പെടുത്താനാ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ശരീരത്ത് കൊണ്ടു നടക്കുന്നത്?
റിളല്ലാഹി ഫി റിളൽ വാലിദൈൻ. എനിക്ക് അള്ളാന്റെ തൃപ്തി വേണോ? എന്റെ വാപ്പനെയും ഇമ്മനെയും തൃപ്തിപ്പെടുത്തണം. എനിക്ക് പടച്ചോന്റെ ദേഷ്യം കാണണോ? വാപ്പന്റെ ഇമ്മന്റെയും ദേഷ്യം കണ്ടാൽ എനിക്ക് ബോധ്യപ്പെടും. നാടൊട്ടുക്കും പടച്ചോനെ തൃപ്തിപ്പെടുത്താൻ മത്സരിച്ചോടുക അള്ളാന്റെ ദീനിന്, അള്ളാന്റെ ദുനിയാവില്. പക്ഷേ സ്വന്തം ജന്മം തന്നെ വാപ്പനെയും ഇമ്മനെയും ഒന്നും മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും ഒന്നറിയാനും പറ്റിയിട്ടില്ലേ? അല്ലേ? ഒന്നടുത്തിരുന്ന് കയ്യ് പിടിച്ചിട്ട് സലാം പറഞ്ഞ് എന്തെങ്കിലും ഒരു വെറുപ്പിന്നോട് ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പൊരുത്തപ്പെട്ടിട്ടോ അമ്മ എന്ന് ചോദിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. ഒരു ഫോൺ കോള് പോലും സമയം കിട്ടിയിട്ടില്ലേ? പിന്നെ ആരെ കാണിക്കാനാ മനുഷ്യരെ ഈ മത്സരിച്ച് ജീവിച്ച് വാരി പിടിച്ചോണ്ടിരിക്കണത്? പിന്നെന്തു ഗുണായി മുതലുകൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക? ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാവരും അങ്ങനെ അല്ല ആണ് നല്ലട്ടോ. നല്ല നിലക്കുമ്മനെയും വാപ്പനെയും നോക്കുന്നവരുണ്ട്, മാതാപിതാക്കളെ പരിഗണിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്. അവരുടെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് ബോധ്യപ്പെട്ട് അവരെ പരിഗണിക്കുന്നവരുണ്ട്. എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും കെട്ടിയ പെണ്ണ് വെറുക്കുമ്പോ പോലും അവളെ ചേർത്ത് നിർത്തി സാരല്ല, നാളെ എനിക്കും എനക്കും ഇങ്ങനത്തെ ഒരു ഗതി വരുമ്പോ നമ്മൾ സങ്കടപ്പെടാതിരിക്കണേ, എൻ്റെ വാപ്പനെയും ഇമ്മനെയും നോക്കണമെന്നോ എൻ്റെ വാപ്പനെയും ഇമ്മനെയും പോയി നോക്കണമെന്നും പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. എൻ്റെ പിയാപ്പിളൻ്റെ വാപ്പക്കും ഉമ്മക്കും ഞാൻ ചെയ്യുന്ന ഹിദ്മത്താണ് എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് തിരിച്ചു കിട്ടാന്ന് ചിന്തിക്കുന്ന അമ്മാരുണ്ട്. അത് ലെവലേശം തലച്ചോറിൽ കയറാത്തമ്മാരുണ്ട്. നമ്മൾ ഏത് പെടുന്ന ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. ഇന്നത്തെ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുക, സമയത്തിന്റെ പരിമിതിയുണ്ട്, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടോ പടച്ചോൻ നിങ്ങളെ ഡിഗ്രി കൊണ്ടും നിങ്ങളെ ബിസിനസ് കൊണ്ടും നിങ്ങളെ ഭയങ്കര സൂക്ഷ്മത കൊണ്ടും നിങ്ങളെ താങ്ങി നിർത്തുന്നതെന്ന്? പെണ്ണേ ആണേ, എൻ്റെ വാപ്പൻ്റെയും എന്റെയും നാവിൻ്റെ ദിക്റ എൻ്റെ ബലം. അവർ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാ എനിക്ക് കച്ചവടത്തിൽ വിപുലുണ്ടാകുന്നത്. അവർ പ്രാർത്ഥിക്കുന്നതുകൊണ്ടാ എൻ്റെ ആരോഗ്യം നല്ലോണം പോകുന്നത്. 95-ാമത്തെ വയസ്സിൽ ആമിനുമ്മ മരിക്കാൻ കൺമുൻപിൽ മരണം കാത്തു കിടക്കുമ്പോഴും ആമിനുമ്മാന്റെ നാവ് ഇങ്ങനെ ദിക്റെല്ലുന്നത് പടച്ചോനെ എൻ്റെ അമീദിനിങ്ങി ദീർഘായുസ് കൊടുക്കണേന്നാ. 75 വയസ്സുള്ള അമീദ് എന്ന മകൻ അടുത്തുനിന്ന് കേൾക്കുന്നതും അതാണെങ്കിൽ മരിക്കുന്നത് വരെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വാപ്പന്റെയും എന്റെയും നാവിന്റെ ബലമാ ഇന്ന് പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന റാഹത്ത്. അതവർ മരിക്കുമ്പോൾ നമ്മൾ അറിയും.